ഇനി നമുക്ക് കുറച്ച് വലിയൊരു പൊതി പൊട്ടിച്ചാലോ? അപ്പോൾ എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. ഫസ്റ്റായിട്ട് ഇത് നമ്മുടെ ഡോംസിന്റെ ബ്രഷ് പെൻസ് ആണ് കേട്ടോ. 12 കളേഴ്സ് വരുന്നുണ്ട്. പ്ലസ് അവർ എക്സ്ട്രാ 2 കളേഴ്സ് കൂടി കൊടുത്തിട്ടുണ്ട്. പിന്നെ വരുന്നത് അക്രൈലിക് കളേഴ്സ് ആണ് കേട്ടോ. ഇത് പെസ്റ്റൽ കളേഴ്സ് ആണ്. 6 ഷെയ്ഡാണ് ഇതിൽ വരുന്നത് കേട്ടോ. പിന്നെ വരുന്നത് ഇത് നമ്മുടെ ഗ്ലിറ്റർ ഷീറ്റ് ഉണ്ടല്ലോ, അതിന്റെ സ്റ്റിക്കേഴ്സ് ആണ് കേട്ടോ. നമുക്ക് ഗ്ലിറ്റർ ഷീറ്റ് ആയിട്ടും വാങ്ങാൻ കിട്ടും, അതുപോലെ ഇതുപോലെ സ്റ്റിക്കേഴ്സ് ആയിട്ടും വാങ്ങാൻ കിട്ടും കേട്ടോ. പിന്നെ വരുന്നത് നല്ല ക്യൂട്ടായിട്ടുള്ള ചെറിയൊരു കീ ചെയിൻ ആണ് കേട്ടോ. നമ്മുടെ ഗ്ലോബിന്റെ ഒക്കെ പോലുള്ള ഒരു കീ ചെയിൻ ആണ് കേട്ടോ. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഫെവി സ്റ്റിക്കാണ് കേട്ടോ. നമ്മുടെ ഡബിൾ സൈഡ് ടേപ്പ് പോലുള്ള ഒരു ഫെവി സ്റ്റിക്കാണിത്. പിന്നെ 2 ഹോർലിക്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെറുതായിരുന്നു വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇത് 2 ടൈപ്പ് ബലൂണാണ്. ഇത് നമ്മുടെ പൈപ്പ് പോലുള്ള ബലൂണും അത് നമ്മുടെ സാധാരണ നോർമൽ ബലൂണാണ് കേട്ടോ. നമ്മൾ 2 കളേഴ്സാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഐസ്ക്രീം സ്റ്റിക്കാണ് കേട്ടോ. പിന്നെ നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത് ഒരു മിഠായാണ് കേട്ടോ. ഇത് പിസയുടെ ഷേപ്പിലുള്ള ഒരു ജെല്ലി മിഠായാണ് കേട്ടോ. നല്ല ടേസ്റ്റൊക്കെ മിഠായാണ്. പിന്നെ നമ്മൾ 2 ഓർബീസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ വാങ്ങിച്ചിരിക്കുന്നത് ഒരു പെന്നാണ് കേട്ടോ. ഈ പെണ്ണ് നമ്മളൊരു വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ, ഇത് എന്ത് പെന്നാണെന്ന്. പിന്നെ ഒരു ക്യൂട്ടായിട്ടുള്ള ഒരു ചെറിയൊരു സ്ലൈഡ് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത് ഒരു കാറാണ് കേട്ടോ. ഇത് അത്യാവശ്യം കുറച്ച് വെയിറ്റുള്ള കാറാണ്. പ്ലാസ്റ്റിക് അല്ല, ഇരുമ്പിന്റെ ഒക്കെ ഒരു പോലത്തെ നല്ല വെയിറ്റുള്ള നല്ല ഭംഗിയുള്ള ഒരു കാറാണ് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് എന്ന് പറയുന്നത് പിന്നെ ഇതും നമ്മുടെ ഗ്ലിറ്റർ ഷീറ്റിന്റെ ബാക്കിയാണ് കേട്ടോ. നമ്മൾ നേരത്തെ കാണിച്ചല്ലോ, ഗ്ലിറ്റർ ഷീറ്റിന്റെ ബാക്കിയാണ്. നമ്മൾ സ്റ്റിക്കറാണ് വാങ്ങിച്ചിട്ടുള്ളത്. പിന്നെ നമ്മുടെ ഫെവി സ്റ്റിക്ക്, നോർമൽ ഫെവി സ്റ്റിക്ക്. പിന്നെ ഇത് നമ്മുടെ പശുമിഠായാണ് കേട്ടോ. നല്ല ടേസ്റ്റുള്ള ഒരു മിഠായാണ്. നെക്സ്റ്റ് ഒരു മിഠായാണ് നമ്മുടെ ഡയറി മിൽക്ക് ബബ്ലിയാണ് കേട്ടോ. പിന്നെ വരുന്നത് ഇത് നമ്മൾ നോർമലി ഒരു സാധാരണ പെന്നാണ് കേട്ടോ. നെക്സ്റ്റ് കാണിച്ചു തരാൻ പോകുന്ന ഐറ്റം ഒരു ബോളാണ് കേട്ടോ. ഈ ബോൾ നല്ല അത്യാവശ്യം വെയിറ്റുള്ള ബോളാണ്. നമ്മൾ ഇതുപോലെ നിലത്തിട്ട് കഴിഞ്ഞാൽ ഇത് ലൈറ്റ് ആകത്തും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.